Kozhikode ട് നിന്നും ഒരു വാർത്ത വരുന്നുണ്ട്. Kozhikode ഇന്നലെ വന്ന ആ വാർത്തയുടെ അപ്ഡേഷനാണ്. Kozhikode സുഹൃത്തിന്റെ വീട്ടിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ ആൺ സുഹൃത്തിന്റെ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. Kozhikode ട് ജിം ട്രെയിനറായ ബഷീറുദ്ദീന്റെ വീട്ടിലാണ് അത്തോളി സ്വദേശിനി ഐഷ റഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബഷീറുദ്ദീനെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്താനാണ് പോലീസിന്റെ നീക്കം. സാനിയോ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Saniyo Manomi, good morning. Saniyo, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ ബഷീറുദ്ദീൻ വിവാഹ വിവാഹിതനാണോ അതല്ല ഇവർ തമ്മിൽ എന്തെങ്കിലും സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? എന്താണ് സംഭവിച്ചത്? കൃത്യമായ തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ടോ സാനിയോ?
Good morning doctor good morning doctor Arunkumar. അതായത് ഇവർ തമ്മിൽ കഴിഞ്ഞ രണ്ടു വർഷമായി സ്നേഹത്തിലായിരുന്നു, അതായത് പ്രണയബന്ധത്തിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആയിഷ റഷ മംഗലാപുരത്ത് പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. പക്ഷേ അവർ ഈ ഓണം വെക്കേഷന് നാട്ടിൽ പോകാതെ, അതായത് അത്തോളി തൊട്ടടുത്ത് തന്നെയാണ് നാട്, Kozhikode ഇന് തൊട്ടടുത്താണ് നാട്, അത്തോളിയിലെ വീട്ടിൽ പോകാതെ ബഷീറുദ്ദീനൊപ്പം അവരുടെ വാടക ഫ്ളാറ്റിൽ കഴിയുകയായിരുന്നു. ആ സമയത്ത് ബഷീറുദ്ദീൻ അദ്ദേഹം ഒരു ജിം ട്രെയിനറാണ്. ജിമ്മിലെ ഓണാഘോഷത്തിൽ പങ്കെടുക്കണമെന്ന് പറയുകയായിരുന്നു. പക്ഷേ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ പോകാൻ ബഷീറുദ്ദീനെ ഐഷ റഷ സമ്മതിച്ചില്ല എന്നാണ് പോലീസ് പറയുന്നത്. ശേഷം ഐഷ റഷ സമ്മതിക്കാതിരുന്നിട്ടും ബഷീറുദ്ദീൻ പോയി ഓണാഘോഷത്തിൽ പങ്കെടുത്ത സമയത്ത് ഒരു മെസ്സേജ് ബഷീറുദ്ദീന്റെ ഫോണിലേക്ക് വരികയാണ്. നിങ്ങൾ എൻ്റെ മരണത്തിന് ഉത്തരവാദി നിങ്ങളായിരിക്കുമെന്നുള്ള മെസ്സേജാണ് വന്നിരിക്കുന്നത്. ശേഷം വീട്ടിലെത്തിയപ്പോൾ കണ്ടത് തൂങ്ങി നിൽക്കുന്ന ഐഷ റഷയാണ്. ഇതൊക്കെയും ബഷീറുദ്ദീൻ പോലീസിന് നൽകിയ മൊഴികളാണ്. ഇന്നലെ രാത്രി അർദ്ധരാത്രി വരെയും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു ബഷീറുദ്ദീൻ. പിന്നീട് രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയക്കുകയായിരുന്നു. ഇന്ന് വീണ്ടും കസ്റ്റഡിയിലെടുക്കാൻ ഉള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. വീണ്ടും പോലീസ് സ്റ്റേഷനിലെത്താൻ ബഷീറുദ്ദീനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ ഇയാൾക്കെതിരെ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെങ്കിൽ അതിന് തക്കതായ തെളിവുകൾ ഇതുവരെയും പോലീസിന് കിട്ടിയിട്ടില്ല. അതിലുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഉള്ളത്. അതേസമയം ബന്ധുക്കൾക്ക് വലിയ ആരോപണമാണ് ബഷീറുദ്ദീനെ കുറിച്ചുള്ളത്. ബഷീറുദ്ദീൻ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു യുവതിയെ എന്നും കൂടാതെ എപ്പോഴും മർദ്ദിക്കുകയുണ്ടായിരുന്നു എന്നുമൊക്കെയാണ് ബന്ധുക്കളുടെ ഒരു ആരോപണം എന്ന് പറയുന്നത്. ബന്ധുക്കളുടെ ആരോപണത്തിൽ ഏതെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ളതിനടക്കം തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. ഇന്ന് വീണ്ടും ബഷീറുദ്ദീനെ വിളിച്ച് ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ഈ സാനിയോ, ബഷീറുദ്ദീൻ എത്ര പ്രായമുണ്ട്? അത് അദ്ദേഹവും ചെറുപ്പക്കാരൻ തന്നെയാണ് അല്ലേ?
അതെ അതെ, ചെറുപ്പക്കാരാണ്. ഐഷ റഷയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സ്, ബഷീറുദ്ദീന് ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറോ വയസ്സ് മാത്രമേ ഉള്ളൂ എന്നാണ് പോലീസും പറയുന്നത്. അതെ, അയാൾക്ക്, അതായത് ബഷീറുദ്ദീന് അമ്മയും അച്ഛനും ഒന്നും ഇല്ലാത്ത ഒരു മനുഷ്യനാണ്. ഏതായാലും മറ്റ് രക്ഷിതാക്കളൊക്കെ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നത് ഐഷ റഷയുടെ ഫോണിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തെളിവുകളിൽ നിന്നോ കിട്ടിയിട്ടില്ല എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.
ഓക്കെ, ശരി. എന്താ ചെയ്യുക? Thank you Saniyo. പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, നിങ്ങൾ ജിമ്മിൽ ഇപ്പോൾ ഓണാഘോഷിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന് നിലപാടെടുക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ബഷീറുദ്ദീൻ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താ കഷ്ടമല്ലേ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ഇതാ ഇപ്പം ഞങ്ങൾ മരിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞാൽ ഈ നാട്ടിൽ എന്താ ചെയ്യുക? ആ.